Safar rut ചാനലിൻ്റെ ഇന്നത്തെ യാത്ര ഒരു സിയാറത്ത് ഉദ്ദേശിച്ചിട്ട് ഇറങ്ങിയതാണ്. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു പുലർച്ചെ മൂന്ന് മണി നാല് മണിയാകുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് നിങ്ങൾക്ക് തിരിച്ച് എല്ലാം കണ്ട് വീട്ടിലേക്ക് എത്താൻ പറ്റിയൊരു വീഡിയോ. ഓക്കെ, നമ്മളെ വണ്ടി എടുത്തിട്ട് ഇനി ബസ് മാർഗം പോവുകയാണെങ്കിൽ അത് ഞാൻ വേറെ പറഞ്ഞുതരാം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പം നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ വണ്ടി എടുത്തിട്ട് നമ്മളിന്ന് മൈസൂർ ഭാഗം ലക്ഷ്യമാക്കി വയനാട് ചുരവും കയറി ആറ് മണിക്ക് ചെക്ക് പോസ്റ്റ് തുറന്ന സമയത്ത് നേരെ പോന്നു. മൈസൂരിൽ നിന്നും ബാംഗ്ലൂരിലേക്കുള്ള ഹൈവേക്ക് കയറി നേരെ വന്ന് ഇതേപോലത്തെ ഒരു പാലം കാണാം. ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് കിലോമീറ്റർ മൈസൂർ സിറ്റിയിൽ നിന്നും ഓടിക്കഴിഞ്ഞാൽ നിങ്ങൾ മാപ്പിൽ ഞാൻ ഈ എഴുതി കാണിക്കണ അതേപോലെ അടിക്കുക ഗൂഗിൾ മാപ്പിൽ, എന്നാലും നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്താൻ വളരെ എളുപ്പമാണ്. ഇനി ബസ് മാർഗം വരുന്നവർ ഏർവാ പിന്നെ ഇവിടെ വരിക, പിന്നെ മൈസൂർ വന്നിറങ്ങുക. മൈസൂരിൽ നിന്നും നേരെ ഇങ്ങോട്ട് ബസ് കയറുക. ശ്രീരംഗപട്ടണം എന്നുള്ള ബസ്സിന് കയറി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ എത്താം. ഓക്കെ, പതിമൂന്ന് ഇരുപത്തിമൂന്ന് റുപ്യൻ്റെ ടിക്കറ്റ് ശ്രീരംഗപട്ടണ എന്ന സ്ഥലത്തേക്ക് അവിടുന്നുള്ളൂ. എവിടുന്ന്? മൈസൂരിൽ നിന്നും. മൈസൂരിലേക്കൊരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് റുപ്യൻ്റെ ടിക്കറ്റ് കോഴിക്കോട് ബസ് സ്റ്റാൻഡിനും വരും. അപ്പം ഏതായാലും പിന്നെ മുന്നൂറ്റി അമ്പത് റുപ്യ കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ എത്താം. ഇപ്പോൾ തിരിച്ചങ്ങോട്ടും അതേ ഉണ്ടാവുള്ളൂ. ഏതായാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ആ പാലം കണ്ടില്ലേ, ആ പാലം കടന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞിട്ട് നേരെ പോന്നു കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു സ്ഥലത്തും. ഓക്കെ, അപ്പം ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും ചെയ്യും കേട്ടോ. മൈസൂർ ടിപ്പു സുൽത്താൻ്റെ കുമ്പോസിന് പറഞ്ഞാൽ ആരും പറഞ്ഞു തരും. അവിടുത്തെ ജനങ്ങളൊക്കെ നല്ല അടിപൊളി ആ കാര്യത്തിൽ. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞാൽ മാപ്പിലടിച്ചിട്ടാണെങ്കിൽ വരിക. ഇവിടെ കാറ് റോഡുമിൽ പാർക്ക് ചെയ്യണം. ഓക്കെ അല്ലേ, കുമ്പോസ് പാർക്കിങ്. ഇവിടെയാണ് ടിപ്പുസുൽത്താൻ മഹാനവർകളുടേതും അതുപോലെ തന്നെ അവിടുത്തെ ഉപ്പ ഹൈദരാലിയുടേതും അവിടുത്തെ ഉമ്മയുടെയും മക്കാമൊക്കെ ഉള്ളത് ഇവിടെ തന്നെയാണ്. ഇത് ടിപ്പുസുൽത്താൻ ജീവിച്ചിരിപ്പുള്ള കാലത്തെ ഇവിടെ ഉപ്പനെ സിയാറത്ത് ചെയ്യാൻ വന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ അന്ന് തന്നെ നിർമ്മിച്ച് വെച്ചതാണ് ഈ കുമ്പോസ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് കയറണം. ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത സമയത്ത് അവരിങ്ങനെ ഒരു ഒരു സുമാർ എണ്ണം വണ്ടിയിലുള്ള ആൾക്കാരെ എണ്ണം എടുത്തിട്ട് ഒരു നൂറ് രൂപൻ്റെ ടോക്കൺ നമ്മളോട് വാങ്ങി. ഓക്കെ, അതായത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള പൈസയും വണ്ടിയിലെ ആളുകൾക്കുള്ള പൈസയും എന്നുള്ള കോലത്തിലാണ് വാങ്ങിയത്. ഇതൊക്കെ സഫാരി നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഉള്ള കുതിരകളാണ്. നൂറ് റുപ്യ കൊടുത്ത് കഴിച്ചാൽ അവരതിൻ്റെ മേലെ കയറിയിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊണ്ടുവരും. ഏതായാലും പിന്നെ ആ നൂറ് റുപ്യ നമ്മൾ വണ്ടിക്ക് കൊടുത്തോടുകൂടി പിന്നെ ഇവിടെ ടിക്കറ്റിൻ്റെ ആവശ്യം ഇല്ല. ഓക്കെ, നൂറ് രൂപ വണ്ടിക്ക് ചിലപ്പോൾ അമ്പത് റുപ്യ വാങ്ങുന്നുണ്ട് രണ്ടാളുള്ളെങ്കിൽ കാറിൻ്റെ ടിക്കറ്റും നമ്മളെ ടിക്കറ്റും കൂടി ഞങ്ങൾ ആറ് അഞ്ചാളുണ്ട്. ഓക്കെ, അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടായിരിക്കും അവർ നൂറ് വാങ്ങിയത് എന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇരുപത് റുപ്യക്കാരൻ കണക്ക്. ഏതായാലും ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതായത് മൈസൂരിൻ്റെ തനിമകൾ. ഓക്കെ, ഒരുപാട് മരം കൊണ്ടുണ്ടാക്കിയ സംഗതികളും കുറേ പിഞ്ഞാണക്കൂട്ടുകളും അങ്ങനത്തെ പല സംഭവങ്ങളും അവിടെ ഉണ്ട്. അപ്പം അതൊന്നും നമ്മളിങ്ങനെ നോക്കി കാണിച്ചു തന്നതിന് മാത്രമല്ല, കുറേ തൊപ്പികൾ, ടോയ്സുകൾ, അതൊന്നും അതൊക്കെ നമ്മൾ വാങ്ങിയിട്ടല്ല, നിങ്ങൾക്ക് കാണിച്ചു തന്ന്. അപ്പോൾ ഇതും കഴിഞ്ഞ് നേരെ നമ്മൾ ഈ മെയിൻ ഗേറ്റ് ഇറങ്ങുകയാണ്. ഓക്കെ, ഇവിടെ ഫുള്ള് നല്ല വൃത്തിയും സെറ്റപ്പൊക്കെ ഉള്ള ഒരു സ്ഥലം. കാരണം ഞാനൊരു മൂന്ന് കൊല്ലം മുമ്പ് വന്നപ്പം ഇവിടെയൊക്കെ നല്ല ഒന്നും കൂടി ഫിനിഷ് ഉണ്ടായിരുന്നു. ഇപ്പം പെയിൻറ്റിങ്ങൊക്കെ കുറവാണ്. എങ്കിലും നമ്മളിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നേരെ ആ സൈഡ് ഇടത്തെ സൈഡിലേക്ക് പോയാൽ ബാത്റൂമും സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. ഓക്കെ, അവിടെയാണ് ബാത്റൂം. അവർ അവർ ബാത്റൂമിൻ്റെ സൗകര്യത്തിന് പോവാണ്. ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഈ ഇറങ്ങിയോട് തന്നെ മെയിൻ ഗേറ്റ് ഇറങ്ങിയാൽ ഫസ്റ്റ് തന്നെ ഇടത്തെ സൈഡിലേക്ക് പോയാൽ എല്ലാ ബാത്റൂമും സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട്, അതായത് താജ്മഹൽ പോലത്തെ ഒരു സ്ഥലം. ഓക്കെ, താജ്മഹലിൻ്റെ ആ ഒരു ബൗണ്ടറിയൊക്കെ കൊടുത്ത ലുക്കിലാണ് ഇവരിവിടെ അതൊക്കെ ചെയ്തു വെച്ചത്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് നേരാണ് ചെല്ലുക. ഓക്കെ, ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു ഏരിയയാണ് എത്തുക. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ ചെരുപ്പുകളൊക്കെ ഇവരിവിടെ വാങ്ങി വെക്കും. കാരണം ഈ സൈഡിൽ തന്നെ ചെരുപ്പ് കൊടുക്കുന്ന സ്ഥലമുണ്ട്. അവരൊക്കെ ചെരുപ്പ് ഇങ്ങനെ കൊടുക്കാൻ നിൽക്കുകയാണ് അവിടെ. അവിടെ ഒരു കവറിലിട്ടിട്ട് എല്ലാവരും കൂടി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സൂക്ഷിച്ചോളും. എന്നിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് കയറി വന്ന് കഴിയുമ്പം ഇങ്ങനൊരു സംഭവം കാണാം. മുറ്റത്ത് തന്നെ കുറേ മക്കാമ്പുകൾ ഇങ്ങനെ കാണാം, ഒരുപാട് ഖബറുകൾ. ഇത് ടിപ്പു സുൽത്താൻ്റെ ഭാര്യ, അതുപോലെ തന്നെ അവിടുത്തെ കുട്ടികൾ, അവരുമായി ബന്ധപ്പെട്ട ഒരുപാട് കുടുംബങ്ങളെ മക്കാമുകൾ. ഇങ്ങനെ സൈഡിലും ഇതേപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ട് ഉള്ള കുറേ ആളുകൾ, അതായത് കുടുംബപരമായിട്ടും അവരെ മന്ത്രിസഭയിലുള്ളവരൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടുത്തെ സമയം ഇവിടെ കൊടുത്തത് എട്ട് മണി മുതൽ മഹരിബാങ്ക് വരെ. അതായത് രാവിലെ എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ മഗ്‌രിബ് നിസ്കാരത്തോടു കൂടി കുമ്പോസ് അടക്കും. ഓക്കെ, അത് മറക്കരുത്. എല്ലാ ദിവസവും ഇവിടെ ഓപ്പൺ ഉണ്ട്. ഇതൊരു മക്കാമാണ്. അപ്പം ഇവിടെ ടൂറിസ്റ്റുകൾ കണ്ടമാനം വരുന്നുണ്ട്, പല മതക്കാരും വരുന്നുണ്ട്, ആർക്കും ഒരു തടസ്സവും ഇല്ല. ഓക്കെ, അപ്പം ഇവിടുത്തെ ആളുകളും കണ്ടമാനം ആൾക്കാരുണ്ടാവും. ഇവിടെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ എല്ലാവരും വന്നിട്ട് ഒരു വിസിറ്റേഴ്സ് വരുന്ന മാതിരി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ മുറ്റത്തൊരു പള്ളി ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഈ വാതിൽക്കെട്ടില കംപ്ലീറ്റ് ഗ്രാനൈറ്റിൽ നിർമ്മിച്ചതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ വാതിൽ വാതില ഇപ്പം ഉള്ളത് മരത്തിൽ നിർമ്മിച്ചിട്ട് ആനക്കൊമ്പ് കൊണ്ട് ഡിസൈൻ ചെയ്തതാണ്. ഇതിൻ്റെ ചരിത്രം ഞാൻ വയ്യെ പറഞ്ഞുതരാം. പിന്നെ അപ്പോൾ ഇതിനാദ്യം ഗോൾഡിൻ്റെ ഡോറായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഇങ്ങനത്തെ ഡോറ്, മരത്തിൻ്റെ ഡോറ് വെച്ചിട്ട് ഗോൾഡ് കൊണ്ട് ഡിസൈൻ ചെയ്ത ഡോറായിരുന്നു ഇതിന് ആദ്യം ഉണ്ടായിരുന്നത്. അത് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പല സാധനം കൊണ്ടേ കൂടുതൽ ആ ഡോറും ഊരി അവർ പോയി. ഓക്കെ, അതിൻ്റെ ഡിസൈൻ ചെയ്ത് ഇതുപോലെ ഗോൾഡ് കൊണ്ട് ഡിസൈൻ ചെയ്താൽ എത്രത്തോളം ഭംഗി ഉണ്ടാവും നമുക്കറിയാലോ. അപ്പം അത് അവർ കൊണ്ടുപോയി. അതിൻ്റെ ശേഷം മൈസൂരിലെ രാജാക്കന്മാർ, അതായത് മൈസൂർ ഇപ്പം നമ്മൾ വന്ന് കാണുമ്പോൾ ഉണ്ടാ പാലസ് ഉണ്ടല്ലോ, മൈസൂർ പാലസ്. ഈ പാലസിലുള്ള രാജാക്കന്മാർ, അപ്പോൾ ഇവർ അവരുള്ള ബന്ധം നോക്കണം നമ്മൾ. അപ്പം അവർ നിർമ്മിച്ചതാണ് ഈ ഡോറ്. ഡോർ വെച്ചിട്ട് ആനക്കൊമ്പുകൊണ്ട് അത് ഡിസൈൻ ചെയ്തതാണ്. അപ്പം അവർ അത്രത്തോളം സൗഹൃദമായിരുന്നു അവർ. ഇപ്പം രണ്ടും രണ്ട് മതക്കാരാണ്. പക്ഷേ അന്നത്തെ കാലത്ത് അവർക്ക് വേറെ വർഗീയത ഇല്ലായിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പം പിന്നെ അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ് ഗ്രാനൈറ്റിലാണ് അതിൻ്റെ കാലുകൾ. ഏകദേശം എല്ലാ സൈഡിലും ധാരാളം കാലുകളുണ്ട് ഈ കുമ്പോസ് ഈ മക്കാമിൻ്റെ സൈഡിലൊക്കെ.
അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കാണാൻ കഴിയുന്നത് മൂന്ന് ഖബറുകളാണ്. ഈ മൂന്ന് ഖബറിൽ ഫസ്റ്റ് ആ പുലിയുടെ തോല്, കടുവയുടെ തോല് പോലത്തെ ഒരു സാധനം കൊണ്ട് പിന്നെ ആ ചാദറിട്ട് മൂടിയത്, പുതപ്പിട്ട് മൂടിയത് ടിപ്പു സുൽത്താൻ്റെത്. ആ നീല കളറിലുള്ളത് അവിടുത്തെ ഉപ്പ ഹൈദരാലിയുടേത്. പിന്നെ അതിൻ്റെ ഇങ്ങേപ്പുറത്ത് ആ പച്ച പട്ടിട്ട് മൂടിയിരിക്കുന്നത് അവിടുത്തെ ഉമ്മയുടേത്. അങ്ങനെ മൂന്ന് കബറുകളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഓക്കെ, അപ്പോൾ രണ്ട് കബറുകളിൽ കബറുകൾ അതിൻ്റെ ഓൾറെഡി ഉള്ളതായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഇതൊന്നുമല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല സെറ്റപ്പ്. നമ്മൾ വീഡിയോയിലുള്ളത് നോക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ഈ ഡിസൈന്, ഈ കളറിൽ ഈ ഡിസൈൻ ചെയ്തത് അത് കടുവയുമായിട്ട് ഉള്ള പല ചരിത്രങ്ങളും ടിപ്പു സുൽത്താനായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട് തന്നെ കട് ആ ഒരു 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 എന്താ അതിന് പറയുക, അതിൻ്റെ ഒരു ഓർമ്മക്കും വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ട് അവർ ചെയ്ത ഡിസൈനാണിത് എന്നാണ് അവിടുത്തെ ഒരു ഗൈഡ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അന്നത്തെ കാലത്തിൽ കരണ്ടില്ലാത്ത കാലത്ത് വിളക്ക് വെക്കാൻ വേണ്ടി ഉണ്ടാക്കി, അതായത് റാന്തലും വിളക്കുകളും കത്തിച്ച് വെച്ചിരുന്നത് ഇങ്ങനത്തെ ഈ ചുമരിലുള്ള ഗ്യാപ്പിലായിരുന്നു. ഓക്കെ, അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി, അതായത് മക്കാമിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയാൽ മുറ്റത്തെത്തിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ വലിയ രണ്ട് മദ്രസകൾ കാണാം. അപ്പം അതിൽ വർക്കിംഗ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ പള്ളി വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് മദ്രസകൾ അന്നത്തെ കാലത്ത് ഇവിടെ വർക്ക് ചെയ്തിരുന്ന രണ്ട് മദ്രസകൾ അപ്പുറം ഇപ്പുറമായിട്ട് കാണാം. പിന്നെ അവരെ വേണ്ടപ്പെട്ട ആളുകൾക്ക് നിൽക്കാനുണ്ടായിരുന്ന സ്ഥലങ്ങൾ, അവരുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങൾ, അതൊക്കെ ഇതിൻ്റെ തൊട്ട് മുന്നിലുണ്ട്. ഇവിടെ എല്ലാ വെള്ളിയാഴ്ചകളിലും ജുമാ ഉണ്ട്, നിസ്കാരം നടക്കുന്നുണ്ട്. ഓക്കെ, എല്ലാ ദിവസവും നിസ്കാരം നടക്കുന്നുണ്ട്, വക്തി നിസ്കാരം ജമാഅത്തൊക്കെ ഉണ്ട്. പള്ളിയാണ് ഈ കാണുന്നത്, അത് ഞാൻ ഉള്ളിൽ കാണിച്ചു തരാം. അതുപോലെ തന്നെ വൊളു കൊടുക്കാനുള്ള സ്ഥലം ആ പള്ളീൻ്റെ അവിടുന്ന്, അതായത് ഈ കുമ്പോസിൻ്റെ പള്ളിയിലേക്ക് തിരിഞ്ഞ് നിൽക്കുമ്പം വലത്ത് സൈഡിലായിട്ട് ഇപ്പോൾ ഞാൻ ആ കാണുന്നതാ, കാണുന്നതിൻ്റെ താഴത്ത് വൊളു കൊടുക്കാനുള്ള സ്ഥലം, നല്ല പൈപ്പുകളും സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ പള്ളിയിലേക്ക് കയറിയാൽ ഞാനിപ്പോൾ വന്നപ്പോൾ ഇവിടെ ലുഹറിൻ്റെ ടൈം കഴിഞ്ഞ് അസറിലേക്ക് അടുത്തിരിക്കുന്ന ടൈമാണ്. ഓക്കെ, അപ്പം ഇതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. ഓക്കെ, പള്ളിയിൽ നല്ല സെഫൊക്കെ കെട്ടി നിസ്കരിക്കാനുള്ള നല്ല സൗകര്യങ്ങൾ, അതുമാത്രമല്ല വിശാലമായ സൗകര്യമുള്ള പള്ളി. അതായത് പള്ളി ചെറിയ സൗകര്യമൊന്നുമല്ല, നല്ല വിശാലമായ സൗകര്യം. അതുപോലെ തന്നെ ആ പഴയ ആ ഒരു പ്രതാപം വിളിച്ചോതുന്ന തരത്തിലുള്ള പലതും പള്ളിയിൽ നമുക്ക് കാണാനുണ്ട്. കാരണം പള്ളിയുടെ മേൽക്കൂരൊക്കെ വളരെ വൃത്തിയിലും അതിൻ്റെ എല്ലാ പിന്നെ നന്മകളും അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പള്ളി പണിതിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് ജോലിക്കാർ ഒരുപാട് ദിവസം മെനക്കെട്ടിട്ട് നല്ല ഒരു സംഖ്യ മുടക്കിയിട്ട് തന്നെയാണ് പള്ളി അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം അന്നത്തെ കാലത്ത് കോൺക്രീറ്റ് ഇല്ലാത്ത കാലത്ത് കല്ലുകൊണ്ടാണ് ഇതൊക്കെ നിർമ്മിച്ചത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അന്നത്തെ കാലത്ത് ഇത്രയും കഷ്ടപ്പെട്ട് അവരൊരു പള്ളി ഉണ്ടാക്കി. ഓക്കെ, ആ പള്ളി ഇന്നും നിസ്കാരം നടക്കുന്നു. അപ്പം പള്ളിയിൽ നമുക്ക് നിസ്കരിച്ച് അവിടെ പുറത്തിറങ്ങി, നമ്മൾ പുറത്തിറങ്ങി കുമ്പോസിന് നേരെ പുറത്തിറങ്ങി. ഇതാണ് കുമ്പോസ്. അപ്പോൾ പെയിൻറ്റ് അടിച്ചിട്ടൊക്കെ കുറേ കാലമായി തോന്നുന്നുണ്ട്. പക്ഷേ ഞാനൊരു നാലഞ്ച് കൊല്ലം, ഒരു ആറ് ഏഴ് കൊല്ലമൊക്കെ മുന്നേ വന്ന സമയത്ത് നല്ല വൃത്തി ഉണ്ടായിരുന്നു പെയിൻറ്റൊക്കെ അടിച്ചിട്ട്. ഇപ്പോൾ പെയിൻറ്റ് അടിച്ചിട്ട് കുറേ ആയി. പക്ഷേ ഗാർഡനൊക്കെ സൂക്ഷിച്ചിങ്ങനെ കൊണ്ടു നടക്കുന്നതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ലാതെ നിൽക്കുന്നു. കാണാനൊക്കെ അത്യാവശ്യം ലെവലിൽ ഗാർഡൻ ഒരു സംഭവം തന്നെ കേട്ടോ. ഗാർഡൻ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ എത്ര നേരം ഇരുന്നാലും നമുക്ക് മതിവരാത്ത കോലത്തിൽ ഇരിക്കാൻ പറ്റിയ സൗകര്യത്തോടു കൂടിയുള്ള ഗാർഡൻ. ഈ വീഡിയോയിൽ കാണുന്നതല്ല, നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ വീഡിയോ വേണ്ടത്ര ക്ലാരിറ്റി നമുക്ക് കിട്ടില്ല. പിന്നെ അത്ര കഷ്ടപ്പെട്ട് എടുത്തിട്ടുമില്ല, ചെറിയൊരു ഇതുപോലത്തിലാണ് വീഡിയോ എടുത്ത് ഒഴിവാക്കിയതാണ്. അപ്പം ഏതായാലും നിങ്ങൾക്ക് സംഗതികൾ വിവരിച്ച് തരാം എന്ന് കരുതിയാണ്ട് ചെയ്തതാണ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറൂല. ആ മുന്നിൽ കാണുന്നത് അവരായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയോ സംഭവങ്ങളാണ്. അപ്പം വണ്ടി ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പുറത്ത് പാർക്ക് ചെയ്ത് പോരണം. ഇവിടെ ഇങ്ങനെ ഗ്രൗണ്ടിൽ നമുക്ക് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം. നമ്മുടെ അടുത്ത് ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ നേരെ കവറോടൊക്കെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റൊന്നും ഇവിടെ ഇടരുത്, അത് നേരെ കൊണ്ടുപോകണം, അതിനൊന്നും തടസ്സമില്ല. നേരെ ഇറങ്ങി വന്ന് അവിടെ ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പുറത്ത് വാഹനത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട്. ഇനി നാടൻ ഭക്ഷണം പോലത്തെ ഭക്ഷണങ്ങൾ ഇവിടെ മുന്നിൽ വിൽപ്പന നടത്തുന്നുണ്ട് ഒരുപാട്. പിന്നെ ഉമ്മമാരും കുട്ടികളൊക്കെ അതിൻ്റെ കച്ചവടം നടത്തുന്നു. അങ്ങനെ പല സംഭവങ്ങളും ഇവിടെ കിട്ടും. ജ്യൂസ് കിട്ടും, ഫ്രൂട്ട്സ് കിട്ടും, എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഭക്ഷണമൊക്കെ അത്യാവശ്യം ചായയും ചോറൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇനി ഇതുമായി ബന്ധപ്പെട്ട് ടിപ്പുസുൽത്താൻ ഇവിടെ താമസിച്ചിരുന്നു എന്ന് പറയുമ്പം ഇവിടെ ടിപ്പു സുൽത്താൻ്റെ ഒരു പാലസ് ഉണ്ടാവും, അതായത് സമ്മർ പാലസ്. അതായത് ടിപ്പു സുൽത്താനും അവിടുത്തെ അനുയായികളും താമസിച്ചിരുന്ന സ്ഥലത്ത് ഒക്കെയാണ് നമ്മൾ പോരുന്നത്. അവിടുന്ന് രണ്ട് കിലോമീറ്റർ നമ്മൾ നേരത്തെ കണ്ട ആ പാലത്തിൻ്റെ അടിയിൽ കൂടി നേരെ ഇങ്ങോട്ട് പോരുക. നേരത്തെ നമ്മൾ വലത്തോട്ട് പോയി, പിന്നെ നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തിന് വന്ന് നേരെ വലത്തോട്ടാണ് നേരത്തെ പോയത്. അത് നേരെ ഇടത്തോട്ട് പോരുക. വലത്തോട്ട് പോയി സിയാറത്ത് ചെയ്ത് നമ്മൾ തിരിച്ചു പോന്നു. ഇടത്ത് ഭാഗത്തേക്ക് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാപ്പിൽ ഇതേപോലെ അടിക്കങ്ങൾ. ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് ആ സ്ഥലത്തേക്ക് എത്താം. ഇവിടെ അവരുടെ മ്യൂസിയം കൂടിയാണ്. അവരുപയോഗിച്ച ആയുധങ്ങളും ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും വസ്ത്രങ്ങൾ, ആ വെടിയേറ്റ സമയത്തുണ്ടായിരുന്ന വസ്ത്രങ്ങൾ, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇനി വെടിയേറ്റ സ്ഥലം, അവരുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. അതൊക്കെ അവിടെ അന്വേഷിച്ച് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ നമ്പർ തരുന്നുണ്ട്. ഓക്കെ.